കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ട ഒരു വീഡിയോ ആണ്. ഒരു മനുഷ്യൻ, അയാൾ സ്ഥിരമായിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വഴിയരികിൽ ഭിക്ഷയാചിക്കുന്ന ഒരമ്മയ്ക്കും മകൾക്കും വലിയ സംഖ്യ ഭിക്ഷ കൊടുക്കുന്നു. എല്ലാ ദിവസവും കൊടുക്കുന്നു. ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾ, ഇതെന്നും കാണുന്ന കടക്കാരൊക്കെ ഇയാളിങ്ങനെ പുച്ഛത്തോടെ നോക്കും, ഇയാൾക്കെന്ത് ഭ്രാന്താണോ, ഇയാളുടെ സേവിങ്സൊക്കെ ഇവർക്ക് കൊണ്ട് കൊടുക്കുന്നതെന്ന്. അങ്ങനെ ഇയാളിതിങ്ങനെ തുടരുന്നു. ഒരു ദിവസം വന്നപ്പോൾ ആ കൊച്ചിനെ അവിടെ കാണാനില്ല, അമ്മ മാത്രം ഇരിക്കുന്നു. ഇയാളിങ്ങനെ പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കുമ്പോൾ വഴിയിലൂടെ ആ കൊച്ച് നടന്നു വരികയാണ്. തോളിലൊരു ബാഗൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള യൂണിഫോമൊക്കെ ധരിച്ച് സുന്ദരിയായിട്ട് നടന്നു വരുന്നു. അയാളുടെ കണ്ണ് നിറയാണ്. ഈ വീഡിയോയുടെ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിക്കാണും. പക്ഷേ എന്നെ സ്ട്രൈക്ക് ചെയ്തത് അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്. അതിങ്ങനെയായിരുന്നു: We don't need more people like him, we need to be like him. അയാളെപ്പോലെയുള്ള കുറേ ആൾക്കാർ നമുക്ക് വേണമെന്ന് പറയരുത്, നമ്മൾ അയാളെപ്പോലെ ആവണമെന്ന് പറയണമെന്ന്. ശരിയല്ലേ? നമ്മളിങ്ങനെ നല്ലത് ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ് അയാളെപ്പോലെയുള്ളവർ നമ്മുടെ നാട്ടിൽ വേണമെന്ന്. പക്ഷേ നമുക്ക് അയാളെപ്പോലെ ആവണമെന്ന് നമ്മളാരും പറയാറില്ല. So watch yourself first, then make the world better.